ഈ road പണി തുടങ്ങിയിട്ടും ഇതിങ്ങനെ ഇട്ടിട്ട് വർഷങ്ങളായി. എൻ്റെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തുടങ്ങിയതാ, ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുവാണ്.
ഒരു 5 കൊല്ലമായി ഇങ്ങനെ.
5 കൊല്ലം.
കൊച്ചുങ്ങൾക്ക് പോലും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ.
ടൂ വീലറിൽ പോയാൽ നടുവേദന ഉറപ്പാ.
എന്ത് ചെയ്യാ? ഇതൊക്കെ ആരുടെ പറയാ?
അയ്യോ, പറഞ്ഞറിയിക്കാൻ വയ്യ.
ഒന്നും ഇവിടെ ശരിയാവില്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫുൾ വണ്ടിയൊക്കെ താഴും അവിടെ.
തിരുവനന്തപുരംകാർക്ക് നല്ല ഓഫ് road എൻജോയ് ചെയ്യണമെങ്കിൽ വരേണ്ടത് ഇങ്ങ് kanamoola Ayyankali റോഡിൽ. റോസ്മലയിലോട്ടൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. ദാ ഇതുപോലെ ഫുൾ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഈ road മൊത്തം ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട്. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇവിടുത്തെ നാട്ടുകാരും കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നെ തോടാണ്, ഒരു മാറ്റവും ഇല്ല. നടു പഞ്ചറാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ ആളുകൾക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. അത് ഈ നാട്ടുകാരുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതിപ്പോ എത്ര നാളായി ഈ road ഇങ്ങനെ?
ഇതിപ്പം ഇതിങ്ങനെ കണക്കാൻ തുടങ്ങിയിട്ട് ഇതിപ്പോ ഒരു 4-4.5 വർഷമായി. ഇന്ന് വരെ എന്തെന്ന് ചോദിക്കാൻ ആരുമില്ല ഇവിടെ.
എത്ര പാർട്ടി മാറി വന്നാലും ഒരു ഗുണവുമില്ല,
ആ, ഇല്ല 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 ഇല്ല, ഒരു ഗുണവുമില്ല. ഇവിടെ മഴ ഇവിടെ ഫുള്ളാവുമ്പോൾ വെള്ളം ഇവിടെ ആവും, വെള്ളം ഫുള്ളായിട്ടാവും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റൂല.
പറ്റൂല.
ആ ആ ഇതാ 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 ഈ കുഞ്ഞിനെ ഞാൻ ഇപ്പം ട്യൂഷനില്ലേ ഞാൻ വിളിച്ചോണ്ട് വരണേ.
ഒരുപാട് സ്കൂൾ കുട്ടികളൊന്നും
കൊച്ചുങ്ങൾക്ക് പോലും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ
ഈ റോഡിന്റെ എൻഡ് വരെ ഇങ്ങനെ തന്നെയാണ്.
ആ എൻ്റെ ഒരു അങ്ങനെ എന്ത് ചെയ്യാ?
ശരി,
ഇതൊക്കെ ആരുടെ പറയാ?
ഇവിടെ തന്നെയാണോ താമസം?
ഓ, ഞാൻ കൂടുതൽ മാരുതി വർക്ക്ഷോപ്പിൻ്റെ തൊട്ട്.
ഇതിപ്പോ ഏകദേശം എത്ര നാളായി ഇങ്ങനെ തന്നെ?
ഇതൊരു 5 കൊല്ലമായി ഇങ്ങനെ.
5 കൊല്ലമായിട്ട് ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല.
നല്ല ബുദ്ധിമുട്ടിലാണ്.
നല്ല ബുദ്ധിമുട്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ വലിയ പാടാണ് നടന്നു പോകാനും വണ്ടിക്ക് വരാനും എടുക്കാനൊക്കെ ഓരോരുത്തർക്കും വലിയ പാടാണ്. പിന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ പോകാനേ ഒക്കില്ല.
അതെ, ഇവിടെ തന്നെ താമസം. ഈ road പണി തുടങ്ങിയിട്ടും ഇതിങ്ങനെ ഇട്ടിട്ട് വർഷങ്ങളായി. എൻ്റെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തുടങ്ങിയതാ, ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുവാണ്. സ്കൂളിൽ കൊണ്ടുപോകാനും ഒന്ന് സാധനം വാങ്ങിക്കാൻ ഇവിടെ എങ്ങും വേറെ കടകളില്ല. നമുക്ക് ഇത്രയും ദൂരം നടന്ന് വന്നിട്ട് വേണം ഒന്ന് പോവാൻ. വണ്ടിക്ക് പണിയായി ഇത്രയും ഓട്ടിച്ചിട്ട്. ടൂ വീലറിൽ പോയാൽ നടുവേദന ഉറപ്പാ. അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാ. ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ. ഒരു പണി പണി ഇടയ്ക്കിടയ്ക്ക് നടക്കും, വീണ്ടും പൊളിഞ്ഞു പോവും.
പണി നടക്കുന്നുണ്ടോ? പക്ഷെ
പിന്നെ road ഇതിനകത്ത് വെള്ളം കെട്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നു. മഴ പെയ്താ പിന്നെ തോടാന്ന് തോന്നും, നമുക്ക് ഒട്ടും പോകാൻ പറ്റത്തില്ല. ആകെ ബുദ്ധിമുട്ടാണ്.
ഒരു കാലത്ത് ഇതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഇല്ല, എത്ര വർഷമായി, ഒരുപാട് വർഷങ്ങളായി. ഇന്ന് ചെയ്യും നാളെ ചെയ്യും, ഒന്നും ആയിട്ടില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് പോയാൽ ഇതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ്. അവിടെ ഉള്ളവർ വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ട് ആണ് പോകുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ്.
ചേട്ടാ, സ്ഥിരം ഈ വഴിയാണോ പോകാറുള്ളത്?
സ്ഥിരം ഈ വഴിയല്ല, കാരണം ഈ വഴിയല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ അത്യാവശ്യപ്പെട്ട ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കൂല, കൊണ്ടാക്കും. അപ്പൊ പതുക്കെ പതുക്കെ അങ്ങ് വരും.
അത്ര അത്യാവശ്യമാണെങ്കിൽ ഈ വഴി കയറേണ്ട
കേരളം അത് അതുവരെ വരത്തുള്ളൂ വണ്ടി.
വരത്തുള്ളൂ.
ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി.
കാരണം വണ്ടി പണിയാണ്,
പിന്നെ രണ്ട് ബെയറിങ്ങും പോവും. ബെയറിങ് പോകുമ്പോൾ തന്നെ വണ്ടി വർഷത്തിൽ ആയിട്ട് പോകുന്നത് 1000 1500 രൂപ ഒരു വീലിന് നഷ്ടം.
നഷ്ടമാണ്.
രണ്ട് വണ്ടി ഇത് കൂടെ ചെയ്യുമ്പോൾ തന്നെ 10,000 രൂപ ലേബറുടെ 5000 രൂപ ടാക്സ് GST എല്ലാം.
ഈ ഏരിയ മൊത്തം ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ കിടക്കുന്നത്.
ഇതിപ്പോ അങ്ങറ്റം വരെ അങ്ങനെ തന്നെയാണ്. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നീറ്റായിട്ട് ചെയ്യണം.
പണി നടക്കാറുണ്ടോ ഇവിടെ?
ഇടയ്ക്ക് വരും, നോക്കും, പോവും, അത്ര തന്നെ. പിന്നെ വേറെ പണി എന്നുള്ള ഒരു സംഭവമില്ല ഇവിടെ. നമ്മളൊരു പണി ഇപ്പൊ ഒരു കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മൂടിയിട്ടിട്ട് പോയ വിഷയമില്ല. ഈ മഴയത്തൊന്നും ഒരു കുഴപ്പം വരത്തില്ല. പിന്നെ പറഞ്ഞിട്ട് നമ്മളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട്. പിന്നെ ഹോസ്പിറ്റൽ കേസിന് കൂടുതൽ ഹോസ്പിറ്റൽ കേസാണ് പോകാറുള്ളത്. അത്യാവശ്യം ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ മനസാക്ഷി അനുസരിച്ച് കൊണ്ട് വീട് വരെ കൊണ്ടാക്കി കൊടുക്കണം.
ഇങ്ങോട്ട് വന്നത്.
ഒട്ടും നടക്കാൻ വയ്യാത്ത ആൾക്കാരാണ്, മനസ്സിലായില്ലേ? നമുക്ക് വഴി വെച്ച് ഉപയോഗിച്ചിട്ട് പോകാൻ പറ്റില്ല. നാളെ അവർ തന്നെ കയറണമെന്നില്ല, എന്നാലും നമ്മൾ മനസാക്ഷിക്ക് നമ്മൾ നോക്കാതെ കൊണ്ട് ആക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ?
ഒരു 3 വർഷമാവും.
3 വർഷം.
3 വർഷം കൊണ്ട് ഇവിടുത്തെ ഈ ചെന്നിലോട് നിവാസികൾ പിന്നെ അനുഭവിക്കേണ്ടതിനപ്പുറം ഒന്നുമില്ല. ഇത് ഒരു ഹോസ്പിറ്റലിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാത്ത കണ്ടീഷനാണ്. അപ്പോൾ ആരാണ് ഇതിൻ്റെ, നമ്മൾ പല പല തവണ ഇതിനെപ്പറ്റി ഒരുപാട് പരാതിപ്പെട്ട് പ്രകടനങ്ങൾ നടത്തി. പക്ഷേ എന്നിട്ട് പോലും ഒരു ഇതുമില്ല. ഇപ്പോൾ എത്രയോ വർഷങ്ങളായി, നാളെ തീരും, അടുത്ത 3 മാസത്തിനകത്ത് തീരും, ടെൻഡറായി, ഇതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരാണ് ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ പണി?
പണി നടക്കുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
ഇപ്പം ഡ്രെയിനേജിൻ്റെ പണിയാണ് അവസാനം നടന്നത്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ പണി ഇപ്പം പൂർത്തിയായി. എന്നിട്ട് ഇനിയിപ്പോൾ ടാർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇവിടെ ജനങ്ങൾ മൊത്തം പൊറുതിമുട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങളെ ഇപ്പോൾ അവിടെ നിന്ന് വന്ന അതേപോലെ തന്നെ അപ്പുറത്തെ road, ആ road അത് നേരെ കടകംപള്ളി വരുന്നതാണ് ആ പാലത്തിൻ്റെ road. അത് ഞാൻ താമസിക്കുന്ന അവിടെയാണ്. പക്ഷെ അവിടെ പോലും ഇപ്പോൾ 2.5 വർഷമായി ഇടിഞ്ഞ് താന്ന് കംപ്ലീറ്റ് മറ്റേ ചാല് ഇതേപോലെ ഒരു ചാല് വിടുന്നു മെയിൻ റോഡിൽ വിടുന്നിട്ട് അതിപ്പം 1.5 വർഷമായി. അതിന് മുമ്പ് 1.5 വർഷത്തിന് മുമ്പ് പണി തുടങ്ങി. അവിടെ ഈ അവസ്ഥയാണ്.
അധികാരികൾ ആരും തന്നെ തിരിഞ്ഞു നോക്കാറില്ല.
അധികാരികൾ കൗൺസിലർമാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർ തിരിഞ്ഞു നോക്കുന്നു. ഞങ്ങൾ പല പല ഇതിലും അഭിപ്രായപ്പെടും, പരാതി പറയാറുണ്ട്. നമ്മളെ ഈ കടകംപള്ളി കൗൺസിലർ എന്ന് പറഞ്ഞാൽ പുള്ളി പോലും അവിടെ തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോൾ ഇന്നലെ തന്നെ ബൈക്കിൽ വന്ന് ഒരുപാട് പയ്യന്മാരവിടെ താന്ന് വീല് താന്ന് അവിടെയുള്ള നമ്മളെല്ലാം കൂടെ കരയെ കയറ്റി നമ്മളവിടുന്ന് പൈപ്പിൽ വെള്ളം എടുത്ത് കഴുകിയിട്ടാണ് പോകുന്നത്. ഇവിടെ അത് തന്നെ 3 വർഷം 3-4 വർഷം വരെ അടുപ്പിച്ചാണ് ഈ റോഡിൻ്റെ ഈ ശോചനാവസ്ഥ ഇങ്ങനെ ആയി. അപ്പോൾ ഇന്നലെ ഇവിടെ MLA ഒക്കെ സന്ദർശിച്ചെന്ന് ഞാൻ അറിഞ്ഞു. ഇതുവഴിയൊക്കെ വന്നിരുന്നു. ഇതിൻ്റെ നാട്ടുകാർ ഈ road ഉപരോധിച്ചു kanamoola. അപ്പോൾ ഇനി എന്ന് തീരുമെന്നുള്ളത് ഒരു ആർക്കും കണ്ടു തന്നെ അറിയണം.
കണ്ടു തന്നെ അറിയാം.
അത്ര ദുരിതമാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, പറഞ്ഞറിയിക്കാൻ വയ്യ. മഴയായാലും പോകാൻ പറ്റില്ല, വെയിലായാലും ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് അത്യാഹിതം. ഇപ്പം വീട്ടിലാർക്കെങ്കിലും അസുഖം വന്നാലേ ഒരു ഓട്ടോ പോലും ഇങ്ങോട്ട് വരില്ല. 3 വർഷമായി, 3 വർഷം.
3 വർഷം കൊണ്ട് ഇത് തന്നെയാണ്.
3 വർഷം ഇത് തന്നെ അവസ്ഥ. 3 വർഷത്തിൽ കൂടുതലാണ്.
ഇപ്പോൾ ഇവിടെ ഒരു അത്യാസന്ന നിലയിൽ ഒരു രോഗി കിടന്നാൽ പോലും വയസ്സായ ആൾക്കാരൊക്കെ ഒരുപാടുള്ളതാണ്. അപ്പോൾ അവർ കിടന്ന ഒരു ആംബുലൻസ് വരാൻ പോലും തയ്യാറാവില്ല. ഈ റോഡനുസരിച്ച് അവരെങ്ങനെ വരും? പലതവണ ഇതിനൊക്കെ നമ്മൾ ആവർത്തില്ല.
ഓട്ടോക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല. അങ്ങോട്ട് എവിടെയാണ് ചെന്നിലോട്ട് പോകാനാണ് വരില്ല എന്ന് പറയും. അവിടെ വെച്ച് വിളിച്ച് പറഞ്ഞാൽ അവിടെ വെച്ച് തിരിഞ്ഞു പോകും. അവർ പൈസ വേണ്ട പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിച്ചു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കുമാരപുരം വഴി വരാമെന്ന് പറഞ്ഞാൽ അതും ദുരിതം, ഇതിനെക്കാട്ടി ദുരിതമാണ് ഈ ട്രെയിനിൻ്റെ പണിയൊക്കെ നടക്കുന്ന കാര്യം. പക്ഷേ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യമാണിത്. ഇപ്പം 3 വർഷം കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ കാലതാമസം? അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനായി റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചിട്ട് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഞങ്ങളിവിടെ നാട്ടുകാരുടെ അഭിപ്രായം.
നമ്മുടെ മണിച്ചിത്രത്താഴിലെ പപ്പുച്ചേട്ടൻ ചാടുന്ന പോലെ ഇങ്ങനെ വെള്ളം വെള്ളം അങ്ങനെ ചാടി ചാടി പോകാൻ മാത്രമേ ഈ റോഡിൽ കൂടെ പറ്റുകയുള്ളൂ. അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഇതിന് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമ്മുടെ അധികാരികൾക്ക് സാധിക്കട്ടെ. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.
വണ്ടിയുടെ ഷോക്ക് ഓഫീസർ വരെ പോയി, ഒന്നും ഇവിടെ ശരിയാവില്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫുൾ വണ്ടിയൊക്കെ താഴും അവിടെ മൊത്തമില്ല.
മൊത്തത്തില് വണ്ടിക്ക് തന്നെ പണിയാണ്.
പിന്നെ വണ്ടിക്ക് വന്ന ശബ്ദം കേട്ടില്ല വണ്ടി. ഞങ്ങളിപ്പോ ഈ ഇടയ്ക്ക് 30,000 രൂപ കൊടുത്ത് പണിതാ വണ്ടിയാ. ഈ റോഡിൽ കൂടെ ഓടിച്ചിട്ട് വീണ്ടും അത് പണിയാ. ഷോക്ക് ഓഫീസർ പുതിയ രണ്ട് ഷോക്ക് ഓഫീസർ ഇട്ടതാ. രണ്ട് പ്ലേറ്റ് മൊത്തം പൊട്ടി. 30,000 രൂപ നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഒരു 2 മാസം പോലും തികച്ചായിട്ടില്ല ഈ വണ്ടി പണി തുടങ്ങിയിട്ട്.
ഓട്ടോക്കാര് തന്നെ പറയുന്ന മാക്സിമം ഈ വഴി കൂടെ വരൂല എന്നുള്ളതാണ്.
ഓട്ടോക്കാർ വരത്തില്ല. അവരിവിടെ ആണെന്ന് പറഞ്ഞാൽ അവർ വരയില്ല, വരയില്ല.
ഓട്ടോ വിളിച്ചാൽ പോലും വരികയില്ല.
അത്രയ്ക്ക് മോശമാണ്.
മോശമാ.
ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ നോക്ക്, ചെളിയാ വണ്ടി. വലിയ ഞങ്ങൾക്ക് മൂന്നാലഞ്ച് വലിയ വണ്ടികളുണ്ട്, ഞങ്ങളെ മിനിസ്ട്രിയുടെ വണ്ടികൾ തന്നെ. അതെല്ലാം താഴുവാണ്. അങ്ങോട്ട് ഇതിനെക്കാട്ടിലും കഷ്ടമാണ്.